ഇപ്പോൾ IC Balakrishnan MLA മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
അവസാനിപ്പിച്ചേ പറ്റൂ. ഈ വേട്ടയാടൽ നിർത്തിയേ പറ്റൂ. NM വിജയന്റെ ഗതികേട് മറ്റൊരാൾക്കും ഈ ഭൂമുഖത്തുണ്ടാകാൻ പാടില്ലെന്ന് നിലപാടുകൾ സ്വീകരിക്കുന്ന ആളാണ് ഞാൻ. അധികാരങ്ങളൊന്നുണ്ടാവും, നാളെ അധികാരങ്ങൾ നഷ്ടപ്പെടും. അതിലൊന്നും IC ബാലകൃഷ്ണനെ സംബന്ധിച്ച് ഭയമില്ല. എന്റെ കൈ ശുദ്ധമാണ്. എന്നെ മോശമാക്കുന്നതിന് വേണ്ടി ജനങ്ങളുടെ ഇടയിൽ എന്നെ വളരെ ചെറുതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ പരിപാടി നടക്കുന്നു. ഇത് സുൽത്താൻ ബത്തേരിയിലെ നല്ല വോട്ടർമാർ, നല്ല വ്യക്തി ഉടമകളായ ജനങ്ങൾ തിരിച്ചറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതൊന്നും വിലപ്പോവില്ല.
ഇതിപ്പോ പാർട്ടിയിൽ നിന്ന് തന്നെയാണോ താങ്കൾക്കെതിരെ അങ്ങനെ ഒരു ഇത്?
ആരും ആയിക്കോട്ടെ, പാർട്ടിയിലായിക്കോട്ടെ, പാർട്ടിയിൽ പെടാത്ത ആളുകളായിക്കോട്ടെ, നീതിയുക്തമല്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ അവരെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സന്നദ്ധമാണ്. അത് പറയാൻ മുന്നോട്ട് പോകും. വളരെ വേദനയുണ്ട് NM വിജയന്റെ ഈ ആത്മഹത്യ. ആരൊക്കെയാണ് അതിന് കൂട്ടുന്നത്? എവിടെയൊക്കെയാണ് വിജയേട്ടൻ സഞ്ചരിച്ചത്? ആരൊക്കെയാണ് വിജയേട്ടൻ ഫോൺ ചെയ്തത്? ഫോൺ സംവിധാനങ്ങൾ, അതിന്റെ കോൾ രജിസ്റ്റർ അടക്കമെടുത്ത് ഇപ്പോഴത്തെ ടെക്നോളജി ഉപയോഗിച്ച് വോയിസ് അടക്കമെടുത്ത് ഈ പ്രതികളെ കണ്ടെത്താനുള്ള നടപടി ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക മേഖല ഉപയോഗപ്പെടുത്തി നടത്തണമെന്നുള്ളതാണ് എന്റെ വാദം.
അത് പോലീസിൽ.